നിർഭയ എന്ന് പേരിട്ടിട്ട് കാര്യമില്ല. നിർഭയ കേന്ദ്രങ്ങളിൽ കുട്ടികൾക്ക് ഭയമില്ലാതെ ജീവിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കണമെന്ന് palakkad സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന സഖി കേന്ദ്രത്തിൽ നിന്ന് മൂന്ന് പെൺകുട്ടികളെ കാണാതായ സംഭവത്തിൽ പ്രതികരിച്ച് shafi parambil. Shafi പറമ്പിലിന്റെ വാക്കുകളിലേക്ക്.
palakkad ഇന്നിപ്പോൾ രാവിലെ നിർഭയ കേന്ദ്രത്തിൽ നിന്ന് മൂന്ന് കുട്ടികൾ ചാടിപ്പോയി. ഒരു മാസം മുന്നേ പത്തൊൻപത് കുട്ടികളായിരുന്നു ചാടിപ്പോയത്. ഈ ഭക്ഷണത്തിൻ്റെ പ്രശ്നം. സാമൂഹ്യനീതി വകുപ്പിൻ്റെ ഒരു മേൽനോട്ടത്തിലാണ് ഈ സംഭവങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നത്. പല ജില്ലകളിലും ഈ നിർഭയ കേന്ദ്രത്തിനെതിരെ വലിയ പരാതികളാണ് കുട്ടികളെ, അത് അതിജീവിതകളായിട്ടുള്ള കുട്ടികളാണ് അവിടെ താമസിക്കുന്നത്. ഇന്ന് വീണ്ടും ഈ മൂന്ന് കുട്ടികളും ഈ ഓണാവധിയുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനെ ചാടിപ്പോയിരിക്കുന്നത്.
അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അതീവ ഗുരുതരമായിട്ടുള്ള കാര്യം.
വലിയ
അപ്പോൾ താങ്കൾ പറയുമ്പോഴാണ് എൻ്റെ മുമ്പിലേക്ക് ആ വിശദാംശങ്ങൾ വരുന്നത്. അതീവ ഗുരുതരമായിട്ടുള്ള കാര്യം. ആ പേര് തന്നെ എങ്ങനെ വന്നതാണെന്നും ആ സ്ഥാപനങ്ങൾ എന്തർത്ഥത്തിൽ തുടങ്ങിയതാണെന്നും നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം നിർഭയ എന്ന് പേരിട്ടതുകൊണ്ട് കാര്യമില്ല. ഭയമില്ലാതെ അവിടെ സൗകര്യത്തോടെ കഴിയാൻ ഈ പറയുന്ന അതിജീവിതകൾക്ക് സാഹചര്യം ഒരുക്കാൻ ഗവൺമെൻറ് തയ്യാറാവണം. അതും മറ്റനേകം സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ പോലെ ഒരു എപ്പോഴെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യും, മറ്റു പലപ്പോഴും അങ്ങനെ കടന്നോട്ടെ എന്ന് വിചാരിക്കേണ്ടതും വെക്കേണ്ടതുമായിട്ടുള്ള ഒരു ഒരു സ്ഥലമല്ല. ഒരുപാട് മാനസികവും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്ന ആളുകൾ വരുന്ന സ്ഥലം. അവരെ നോക്കേണ്ടത്, അവരെ എല്ലാ സംരക്ഷണവും, അവരെ മെൻ്റലി ഫിസിക്കലി ഫുഡ് വൈസ് ആണെങ്കിൽ അവർക്ക് നല്ല ഭക്ഷണം നല്ല താമസവും ഉൾപ്പെടെ കൊടുക്കേണ്ടത് ഗവൺമെൻറ് റെസ്പോൺസിബിലിറ്റിയാണ്. അത് നമുക്കിപ്പം മറ്റു പല ഇതിപ്പോൾ പെൻഷൻ മുടങ്ങി കിടക്കുന്നു, അല്ലെങ്കിൽ മറ്റു പലതും മുടങ്ങി കിടക്കുന്ന പോലെ അവിടുത്തെ കാര്യങ്ങൾ മുടങ്ങിപ്പോണ്ട ഒന്നല്ല അത്. അപ്പം ആ നിർഭയം ആയിട്ട് അവിടെ ജീവിക്കാനുള്ള സാഹചര്യം മാറിയിട്ട് അവിടെ ഭയപ്പാടോടുകൂടി ആളുകൾ കഴിയുന്ന സാഹചര്യം ഉള്ളതുകൊണ്ട് ആളുകൾ കുട്ടികൾ പുറത്തിറങ്ങി പോകുന്ന സാഹചര്യമാണ്. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. എനിക്ക് ഇവിടെ തന്നെ ഇപ്പം വേറെ ഈ പിന്നെ വൺ സ്റ്റോപ്പ് സെൻറ്റർ ഉണ്ട് ഇത്തരം.
അതെ, സഖി വൺ സ്റ്റോപ്പ് അവിടെ നിന്നാണെന്ന് അവിടെ നിന്നാണ്.
ആ ആ അപ്പം അവിടുത്തെ ഞാനിപ്പോൾ അവിടുത്തെ കഴിഞ്ഞ ദിവസം അവരെ കണ്ടായിരുന്നു. ഞാൻ ആരോഗ്യമന്ത്രിയോട് സംസാരിച്ചു. അവർക്ക് സാലറി കൊടുക്കുന്നില്ല. അവിടുന്ന് പല ആളുകളും നിർത്തിപ്പോയി. എന്നിട്ട് ഞാൻ ആ ഹെൽത്ത് മിനിസ്റ്ററെ വിളിച്ചിരുന്നു. ഇപ്പം ഞാനിപ്പോൾ ഒരു ഒരു രണ്ടാഴ്ച മുമ്പ് എത്രയോ മാസമായിട്ട് അവർക്ക് സാലറി കിട്ടുന്നില്ല. അവിടെയൊക്കെ ജോലി ചെയ്യുന്ന ആളുകളെ നമ്മൾ അവർ മെൻ്റലി ഫിസിക്കലി ഫിറ്റ് ആണെങ്കിലല്ലേ ഈ വരുന്ന കുട്ടികളെ അവർക്ക് ടേക്ക് കെയർ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ അതിലൊന്നും ഇങ്ങനെ ഒരു ഉദാസീനമായ നിലപാട്, സർക്കാരിൻ്റെ പ്രയോറിറ്റികൾ റീഫിക്സ് ചെയ്യണം. ഇത്തരം കാര്യങ്ങളൊക്കെ അതീവ ജാഗ്രതയോടെ ഇടപെട്ട് തിരുത്താനുള്ള കാര്യങ്ങൾ തിരുത്തി അവിടെയൊന്നും ഒരു കുഴപ്പവും പ്രശ്നവും ഇല്ല എന്ന് ഉറപ്പ് വരുത്താൻ ബന്ധപ്പെട്ട ആളുകൾ തയ്യാറാവണം. കാരണം അവിടെ ഒരു നീതിക്ക് വേണ്ടി നമ്മൾ തുടങ്ങിയ ഒരു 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 പിന്നെ ഇനീഷ്യേറ്റീവാണ്.
News desk Magnavision.